പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയുടെ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് അർച്ചനയെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ ജെ കെ. എന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നിങ്ങളെ ഉപദ്രവിക്കുന്നതിനായി ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വീട് തരാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്റെ തീരുമാനത്തിൽ ഒരു തെറ്റുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതോടെ നിങ്ങളോട് എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. നിങ്ങളെ സഹായിക്കാൻ മാത്രമാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ എന്നെ ഉപദ്രവിക്കാനും, അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാനിനി ഒരിക്കലും ഒരു കോംപ്രമൈസിനും തയ്യാറാവില്ല. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഈ കാര്യമെല്ലാം അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ രുക്കുവും അതുപോലെ തന്നെ ചന്ദ്രയും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അറിയാനിടയാകുന്ന അവർ ഇപ്പോൾ ജെ കെയുടെ കൂടെ നിൽക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.